ഹായ് ഫ്രണ്ട്സ്, നമ്മൾ L D C പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. ഇത് ആറ് ഒന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് നടന്ന L D C ex serviceman only ഈ ഒരു വിഭാഗത്തിൽ നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മൂന്ന് ബാർ രണ്ടായിരത്തി പതിനഞ്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
L D C പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി L D C പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ അടങ്ങിയ പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ kerala psc നടത്തിയ അൻപത് സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പി ഡി എഫ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പി ഡി എഫ് വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക.
കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം എന്ന പദവി ലഭിച്ച കരിമീൻ ഇന്ത്യയിലല്ലാതെ ലോകത്ത് വേറെ ഏത് രാജ്യത്താണ് കാണപ്പെടുന്നത്? ശ്രീലങ്ക. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഹീരാലാൽ സമരിയ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ഇന്ത്യയിലെ ഒരു നദിയുടെ അഞ്ച് പോഷക നദികൾ ചേർന്നാണ് പഞ്ചാബിന് ആ പേര് ലഭിച്ചത്. ഏത് നദിയാണ് അത്? സിന്ധു. ടെലിഫോൺ ലൈനുകളോ മൊബൈൽ കണക്ടിവിറ്റിയോ ഇല്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് കണക്ഷൻ സാധ്യമാക്കാൻ നടത്തിയ പരീക്ഷണം ഏതു പേരിൽ അറിയപ്പെടുന്നു? Project Loon. അഞ്ച് വർഷം കൂടി ജീവിത കാലയളവ് നീട്ടിക്കിട്ടും എന്ന അവകാശത്തോടെ ലോകത്താദ്യമായി കൃത്രിമ ഹൃദയം വെച്ചുപിടിപ്പിക്കാൻ ശസ്ത്രക്രിയ നടന്നു. ഇതെവിടെയാണ്? ഫ്രാൻസ്. I N S വിക്രാന്തിൻ്റെ നിർമ്മാണത്തോടെ സ്വന്തമായി വിമാനവാഹിനി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ എത്ര സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്? അഞ്ചാം സ്ഥാനം. രണ്ടായിരത്തി ഒൻപതിൽ ഓസ്കാർ അവാർഡ്, രണ്ടായിരത്തി പത്തിൽ ഗ്രാമി അവാർഡ് എന്നിവ ലഭിച്ച ഇന്ത്യയുടെ വിശ്രുത കവിയും ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനുമായ ഈ വ്യക്തിക്ക് രണ്ടായിരത്തി പതിമൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു. ഈ വ്യക്തി ആര്? ഗുൽസാർ. ധ്രുവ പ്രദേശങ്ങളിൽ രാത്രികാലത്ത് ആകാശ ദൃശ്യമാകുന്ന വർണ്ണ കാഴ്ചകളാണ് ധ്രുവദീപ്തി. ഈ പ്രതിഭാസം അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് കാണപ്പെടുന്നത്? തെർമോസ്ഫിയർ. ഇന്ത്യയുടെ പുരോഗതിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇന്ത്യയിൽ സ്ഥാപിതമായി. എവിടെയാണ് അത്? ജംഷഡ്പൂർ. വിക്രമാദിത്യൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഗുപ്ത രാജാവ് ആര്? ചന്ദ്രഗുപ്തൻ രണ്ടാമൻ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് Royal Commission of Indian Currency and Finance പ്രകാരം നിലവിൽ വന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ആര്? Sir C D Deshmukh. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലും ലോകത്താകമാനവും വ്യാവസായിക വിപ്ലവം സൃഷ്ടിക്കുന്നതിൽ ഈ യന്ത്രം കാരണമായി. ഏതായിരുന്നു ഈ യന്ത്രം? ആവിയന്ത്രം. ഡയമണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണശാല സ്ഥാപിച്ചത് എവിടെ? മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരം. വടക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിനടിയിൽ ജപ്പാനിൽ നിന്ന് കിഴക്ക് മാറി ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം കണ്ടെത്തി. ഈ അഗ്നിപർവ്വതത്തിന്റെ പേരെന്ത്? താമുവാസിഫ്. താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏത്? കൽക്കരി. സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ, ഭൂമി, ചന്ദ്രൻ ഇവ നേർരേഖയിൽ ഏത് സ്ഥാനങ്ങളിൽ ആയിരിക്കും? സൂര്യൻ, ചന്ദ്രൻ, ഭൂമി. ഭൂമിശാസ്ത്രപരമായി കുട്ടനാട് ആറ് ഭാഗങ്ങളുള്ളതിൽ നിലവിൽ ഉപ്പുവെള്ളം കയറുന്ന സ്ഥലമേത്? വൈക്കം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമെന്ന് വിശേഷിപ്പിക്കുന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഏത് നിയമം നടപ്പിലാക്കിയതിനെ തുടർന്ന് ഉണ്ടായതാണ്? Rowlatt Act. ഈ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്ന പരീക്ഷകൾക്ക് ചോദിക്കുന്നുണ്ട്. വളരെയധികം റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന പരീക്ഷകളിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പരീക്ഷകളിൽ റിപ്പീറ്റഡായി ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം താമസം, ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് നടത്തം, ബഹിരാകാശത്ത് വെച്ച് മാരത്തോണിൽ പങ്കെടുത്ത ആദ്യ വ്യക്തി എന്ന ബഹുമതികൾ നേടിയ ബഹിരാകാശ സഞ്ചാരി ആര്? സുനിത വില്യംസ്. ജനങ്ങളുടെ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി വികേന്ദ്രീകൃത ആസൂത്രണത്തിന് നേതൃത്വം നൽകുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനമായ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് തുടക്കമിട്ടത് ആര്? രാജീവ് ഗാന്ധി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെക്കുറിച്ച് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ വകുപ്പുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട നിർമ്മിച്ചത് ആരാണെന്നാണ് കരുതപ്പെടുന്നത്? ശിവപ്പ നായ്ക്കൻ. ഇന്ത്യയിൽ ധാതു വിഭവങ്ങൾ അധികവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിലാണ്? ഉപദ്വീപീയ പീഠഭൂമി.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ചത് ഇന്ത്യയുടെ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? ഒൻപതാം പദ്ധതി. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും അനീതിയും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന നഗരത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി സ്ഥാപിച്ചത്. ഏതാണ് ആ നഗരം? മാൾഡ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനവാനായി രണ്ടായിരത്തി പതിനൊന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്? Bill Gates. ലോകത്തിലെ ഏറ്റവും വലിയ ധനവാനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ബെർണാഡ് അർണോൾഡും കുടുംബവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ധനവാനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ബെർണാഡ് അർണോൾഡും കുടുംബവും. ഇന്ത്യയുടെ നൂറാമത്തെ ബഹിരാകാശ ദൗത്യം പി എസ് എൽ വി ഇരുപത്തിയൊന്ന്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചു. എവിടെയാണ്? ആലപ്പുഴ. സൂര്യബിംബത്തിൻ്റെ മുന്നിലൂടെ ശുക്രനും ബുധനും കടന്നു പോകുന്നതിനെ സംതരണം എന്ന് പറയുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ നാല് ശുക്ര സംതരണങ്ങളാണ് നടന്നത്. ഈ അടുത്ത കാലത്ത് ഈ പ്രതിഭാസം നാം കാണാനിടയായി. എന്നാണത്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ആറ്. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ച മുഗൾ രാജാവ് ആര്? ബാബർ. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭക്ഷണ സാധനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരം ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച കേന്ദ്ര സംസ്ഥാന പദ്ധതി ഏത്? അന്ത്യോദയ അന്നപൂർണ യോജന. ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമാകുന്ന പ്രധാന വാതകങ്ങൾ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാനുണ്ടാക്കിയ ഉടമ്പടി ഏത്? Kyoto Protocol. Planned Economy for India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവായ ഈ മഹത് വ്യക്തി ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ആരാണ് ഈ വ്യക്തി? എം വിശ്വേശ്വരയ്യ. പുരാതന ഇന്ത്യയിലെ രണ്ട് സർവകലാശാലകളാണ് നളന്ദ, തക്ഷശില എന്നിവ. ഇന്ത്യ അക്കാലത്ത് അറിവിൻ്റെ ലോകോത്തര പദവിയിൽ എത്തിച്ചു. നിലവിൽ ഇത് ഏത് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്? ബീഹാർ. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ ഒന്നിന് ഭൂമിയിൽ നിന്ന് അൻപത്തെട്ട് ലക്ഷം കിലോമീറ്റർ ദൂരത്തൂടെ ഒരു ഛിന്നഗ്രഹം കടന്നുപോയി. ഏതാണ് ആ ഗ്രഹം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ക്യു ഇ ടു. ഗുജറാത്തിലെ താപ്തി നദി മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടം ശ്രീലങ്ക വരെ നീണ്ടു കിടക്കുന്ന ഒന്നായിരുന്നു. സമുദ്രത്താൽ വേർപിരിഞ്ഞ ഈ ഭൂപ്രദേശങ്ങളിലെ ജീവിവർഗ്ഗങ്ങൾ തമ്മിൽ സാമ്യമുണ്ട്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പക്ഷി മാക്കാച്ചിക്കാട. ഇരുപതിനായിരം വീടുകൾക്ക് വൈദ്യുതി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ്ജ നിലയമായ ഷംസ് ഒന്ന് പ്രവർത്തനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്?
United Arab Emirates. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിലേക്ക് നാൽപ്പത് ശതമാനത്തോളം സംഭാവന ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ ഈ കേന്ദ്രഭരണ പ്രദേശം സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ആസൂത്രിത നഗരവുമാണ്. ഏതാണ് ഈ നഗരം? ചണ്ഡീഗഡ്. സൂര്യപ്രകാശത്തിൽ നിന്നും നേരിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സാങ്കേതികവിദ്യ ഏത്? Photo voltaic. ഏഷ്യയിലെ ഒരേ ഒരു നാവിക വൈമാനിക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഗോവ. താഴെ പറയുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാരണങ്ങളിൽ പെടാത്തത് ഏത്? റൗലറ്റ് നിയമം. The Secret Diary of Adrian Mole Edge പതിമൂന്ന് പതിനാല് എന്ന ഹാസ്യകൃതിയിലൂടെ പ്രശസ്തനായ ബ്രിട്ടീഷ് ജനപ്രിയ എഴുത്തുകാരി ഈയിടെ അന്തരിച്ചു. അവരുടെ പേരെന്ത്? സുഡൗൺ സെൻസ്. മണിപ്പൂർ പട്ടാളത്തിൻ്റെ പ്രത്യേക അധികാര നിയമമായ അഫ്സ്പ വിവേചനരഹിതമായി പ്രയോഗിക്കുന്നതിനെതിരെ പതിനാല് വർഷമായി നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകയാര്? ഇറംഷാനു ഷർമിള. ചൊവ്വയുടെ ഉപരിതലത്തിൽ റേബ്രാൻ ബെറി ലാൻഡിംഗ് സൈറ്റ് എന്ന സ്ഥലത്ത് ഇറങ്ങിയ നാസയുടെ വാഹനം ഏത്? ക്യൂരിയോസിറ്റി. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗികമായി അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനം ഏത്? നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനം. ഊർജവാഹികളായ കണങ്ങൾ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നതും ബഹിരാകാശത്തു നിന്നും വരുന്നതുമായ വികിരണം ഏതാണ്? കോസ്മിക് രശ്മി. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം ഏത്? Oriental Life Insurance Company. India Pak വിഭജനത്തിന് ശേഷം ഇന്ത്യയിലുണ്ടായിരുന്ന അഞ്ഞൂറ്റി അൻപത്തഞ്ചോളം നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതി ഏത്? വി പി മേനോൻ പദ്ധതി. നദികളില്ലാത്ത ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശം ഏത്? ലക്ഷദ്വീപ്. ഇന്ത്യയുടെ പത്താം പഞ്ചവത്സര പദ്ധതിയിൽ സ്ത്രീ ശാക്തീകരണമാണ് മുഖ്യ വിഷയമായി എടുത്തിരിക്കുന്നത്. ഇതിന് കാരണം എന്ത്? രണ്ടായിരത്തി ഒന്നിലെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ അടിത്തറ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? പഞ്ചശീല തത്വങ്ങൾ. ബഹിരാകാശ യാത്രികർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പച്ചക്കറി കൃഷി നടത്തി വിളവെടുത്തു. പച്ചക്കറി കൃഷി ചെയ്ത ഹരിതഗൃഹത്തിൻ്റെ പേരെന്ത്? ലാഡ.
കാറ്റാടി യന്ത്രങ്ങൾ വൻതോതിൽ ഉപയോഗിച്ച് വ്യാപകമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? നെതർലാൻഡ്. ഈ അന്തരീക്ഷ പ്രതിഭാസത്തെ ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാം. ഏത് പ്രതിഭാസത്തെ? മൺസൂൺ കാറ്റുകൾ. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഇന്ത്യ നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? പര്യാവരൺ മിത്ര ദേശീയ അവാർഡ്. മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? സ്പുട്നിക് ഒന്ന്.